എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. കരി ഓയിൽ ഒഴിക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അഥവാ നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേടാം പണവും പുരസ്കാരവും കൂടെ പ്രശസ്തിയും. ഈ ഓഫർ ആരാണ് തരുന്നതെന്ന് നിങ്ങൾക്കറിയോ? യൂത്ത് കോൺഗ്രസ് നേതാവ് ഹാരിസ് മുത്തൂറാണ് ഈ ഒരു സുവർണ അവസരം പൊതുജനങ്ങൾക്കിടയിലേക്ക് തരുന്നത്. ഇനി ഈ കരി ഓയിൽ ആരുടെ മുഖത്താണ് ഒഴിക്കേണ്ടതെന്ന് അറിയാമോ? എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ മുഖത്തേക്കാണ് കരി ഓയിൽ ഒഴിക്കേണ്ടത്. അല്ല, എന്തിനായിരിക്കും ഈ എസ് എൻ ഡി പി നേതാവിൻ്റെ, അതായത് വെള്ളാപ്പള്ളി നടേശന്റെ മുഖത്തേക്ക് കരി ഓയിൽ ഒഴിക്കാൻ വേണ്ടി ആൾക്കാരെ തേടുന്നത്? എന്തായിരിക്കും കാരണം? കാരണം എന്താണെന്നല്ലേ? ഇതാണ് കാരണം. വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെ മുസ്ലിങ്ങൾക്ക് നേരെ വർഗീയ പരാമർശം നടത്തുന്നത്രേ. കൂടാതെ മാധ്യമപ്രവർത്തകനെ തീവ്രവാദി എന്നും വിളിച്ചു. കൂടാതെ ഈ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ആൾക്കാരുടെ പേര് നോക്കിയാണത്രേ തീവ്രവാദി സർട്ടിഫിക്കറ്റ് നൽകുന്നത്. പിന്നെ ചേരി തിരിഞ്ഞ് സമൂഹത്തിൽ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് പോലും വെള്ളാപ്പള്ളി നടേശൻ. അല്ല, ഈ മതേതര കേരളത്തിൽ എല്ലാ മതസ്ഥരെയും ഒരുപോലെ കാണുന്ന, ഒരുപോലെ ബഹുമാനിക്കുന്ന നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ചേരി തിരിഞ്ഞു ഒരു കലാപമുണ്ടാക്കാൻ, അതുപോലെ തന്നെ പേരിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാളെ തീവ്രവാദിയാക്കാൻ, ഒരു ജില്ലയെ മൊത്തത്തിൽ വർഗീയ പരാമർശം ചൊരിഞ്ഞ് ആക്ഷേപിക്കാൻ ശ്രമിക്കാൻ പാടുണ്ടോ? നമ്മളെല്ലാവരും മതേതരക്കാരല്ലേ? അല്ല, ഇദ്ദേഹം നടത്തിയ പരാമർശം എന്താണ് ആർക്കെങ്കിലും അറിയോ? മലപ്പുറത്ത് പ്രത്യേക മതക്കാർക്കല്ലാതെ വേറെ ആർക്കും അവിടെ സ്കൂളുകൾ തുടങ്ങാൻ പറ്റില്ലത്രേ. വേറെ ആർക്കും അവിടെ സ്കൂളുകൾ തുടങ്ങാൻ അനുവാദം കൊടുക്കില്ലത്രേ. കൂടാതെ ഈഴവർക്ക് മലപ്പുറത്തോ കാസർഗോഡോ വയനാടോ പേരിന് പോലും ഒരു സ്കൂള് തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ലത്രേ. അങ്ങനെ ഈ ദുഃഖങ്ങളെല്ലാം ഹൃദയത്തിൽ തളം കെട്ടി എന്ത് ചെയ്യണമെന്നറിയാതെ നടക്കുമ്പോഴാണ് അദ്ദേഹം അറിയാതെ ഒന്ന് പ്രതികരിച്ചു പോയത്. അതിനാണ് അദ്ദേഹത്തെ വർഗീയ പരാമർശം നടത്തുന്നു, വർഗീയപരമായ വിഷം ചീറ്റുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആക്ഷേപിക്കുന്നത്. അങ്ങനെ മലപ്പുറത്തോ അതുപോലെ തന്നെ കാസർഗോഡോ വയനാടോ ഒരു സ്കൂൾ തുടങ്ങുന്ന അവസരം കിട്ടാതെ അല്ലെങ്കിൽ അനുവാദം കിട്ടാതെ അനുദിനം വേദനിച്ചുകൊണ്ട് കഴിയുന്ന വെള്ളാപ്പള്ളിയോട് അതെന്താ സ്കൂളുകൾ ഉണ്ടാക്കാൻ വേണ്ടി സ്ഥലം വാങ്ങാൻ കിട്ടില്ലേ എന്ന ചോദ്യം അസ്ഥാനത്തല്ലേ? അങ്ങനെ ചോദിക്കാമോ? ഈ ഒരു ചോദ്യം തന്നെ വെള്ളാപ്പള്ളിയെ ഒന്നാക്കി ചോദിച്ചതല്ലേ? അല്ല, ഈ സമുദായത്തിൻ്റെ, നമ്മളെ കേരളത്തിലെ ഏറ്റവും ഭൂരിപക്ഷമുള്ള ഒരു സമുദായത്തിൻ്റെ നേതാവായ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി നേതാവായ വെള്ളാപ്പള്ളിയോട് ഇങ്ങനെയൊക്കെ ചോദിക്കാമോ? ഈ വെള്ളാപ്പള്ളിക്ക് സ്കൂൾ കെട്ടിടം നിർമ്മിക്കാനുള്ള സ്ഥലം വാങ്ങാനുള്ള കഴിവില്ലേ? സത്യത്തിൽ സ്കൂൾ കെട്ടാൻ വേണ്ടി സ്ഥലം വാങ്ങിക്കൂടെ എന്നുള്ള ചോദ്യം തന്നെ വെള്ളാപ്പള്ളി ഒന്ന് ചൊടിപ്പിക്കാൻ വേണ്ടി ചോദിച്ചതല്ലേ? അപ്പോഴാണ് റിപ്പോർട്ടർ മറ്റൊരു ചോദ്യം, സ്ഥലം വാങ്ങാൻ പറ്റുമെങ്കിൽ പിന്നെന്താണ് പ്രശ്നമെന്ന്. അല്ല, സ്ഥലം വാങ്ങിയാൽ മാത്രം മതിയോ? സ്കൂൾ കെട്ടാനുള്ള അനുവാദം വേണ്ടേ? അത് കൊടുക്കാതെ എങ്ങനെയാണ് ഒരു സ്കൂൾ കെട്ടിടം നിർമ്മിക്കുക? വെള്ളാപ്പള്ളി ചോദിച്ചത് അല്ലെങ്കിൽ വെള്ളാപ്പള്ളി പറഞ്ഞത് സത്യം തന്നെയല്ലേ? സ്ഥലം വാങ്ങിയാൽ മാത്രം പോരല്ലോ, സ്കൂള് കെട്ടാനുള്ള അനുവാദം കൂടി വേണ്ടേ? സർക്കാർ കൊടുക്കണ്ടേ? പക്ഷേ ഇപ്പോൾ ഭരിക്കുന്നത്, ഒമ്പത് വർഷമായിട്ട് ഭരിക്കുന്നത് പിണറായി വിജയനല്ലേ? പിണറായി വിജയൻ എവിടെ പോകുന്നുണ്ടെങ്കിലും പിണറായി വിജയന്റെ കാറിൽ ഒരു നിയന്ത്രണമോ ഒരു തടസ്സമോ ഇല്ലാതെ പോകുന്ന വ്യക്തിയല്ലേ വെള്ളാപ്പള്ളി നടേശൻ? ഈ ഒമ്പത് വർഷം കൊണ്ട് എന്തുകൊണ്ടാണ് പിണറായി സർക്കാരിനോട്, പിണറായിയോട് ഈ മൂന്ന് സ്ഥലങ്ങളിൽ സ്കൂള് കെട്ടാനുള്ള, സ്കൂൾ കെട്ടിടം നിർമ്മിക്കാനുള്ള അനുവാദം വാങ്ങാത്തത്? ചോദ്യം പ്രസക്തമല്ലേ? പിണറായി ഭരിക്കുമ്പോൾ വെള്ളാപ്പള്ളിക്ക് സ്കൂൾ കെട്ടിടം നിർമ്മിക്കാൻ ഒരു പ്രതിബന്ധവും ഇവിടെ കാണുന്നില്ല. അത് ചോദിച്ചത് തെറ്റാണോ? പക്ഷേ സ്കൂൾ കെട്ടിടം നിർമ്മിക്കാനുള്ള അനുവാദം തരാതിരുന്നത് പിണറായി വിജയൻ സർക്കാരല്ല. ഓ, അപ്പൊ അത് മുന്നത്തെ സർക്കാരാണ്, അതായത് കോൺഗ്രസ് സർക്കാർ. പക്ഷേ സംശയം ഇതാണ്, എന്നാലും ഒമ്പത് വർഷമായിട്ടിപ്പോ ഭരിക്കുന്നത് സി പി എം ആണ്. വെള്ളാപ്പള്ളി ഏറ്റവും കൂടുതൽ അനുകൂലിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന പിണറായി വിജയനാണ് ഭരിക്കുന്നത്. ഒന്ന് ചോദിച്ച പോരെ, പോയാലൊരു വാക്ക്, കിട്ടിയാൽ മൂന്ന് ജില്ലകളിലെ സ്കൂളുകളല്ലേ? പക്ഷെ വെള്ളാപ്പള്ളിയോട് ഇത്തരത്തിൽ ചോദിച്ചത് അന്യായം തന്നെയാണ്, അന്യായമായ ചോദ്യമാണ്. ഒരു സാധാരണ റിപ്പോർട്ടർ വന്ന് വെള്ളാപ്പള്ളിയോട് ഇത്തരത്തിൽ ചോദിക്കാമോ? പാടില്ല. അത് തന്നെയാണ് അദ്ദേഹത്തിന് ദേഷ്യം വന്നതും. കൂടാതെ പേര് നോക്കിയപ്പോൾ, മാധ്യമം നോക്കിയപ്പോൾ തീവ്രവാദിയാണെന്ന് അദ്ദേഹം സംശയിച്ചു പോയെങ്കിൽ വെള്ളാപ്പള്ളി എങ്ങനെയാണ് കുറ്റം പറയാൻ പറ്റുന്നത്? അദ്ദേഹം മതപരമായ പരാമർശങ്ങളാണ് എവിടെയും ഉന്നയിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അല്ലെങ്കിൽ സമുദായ സംഘടന നേതാവായിട്ട് ജീവിക്കുന്ന ഇത്രയും കാലത്തിൽ അദ്ദേഹം അനുഭവിച്ച കാര്യങ്ങളാണ് ശക്തമായിട്ട് പുറത്തു പറയുന്നത്. മറ്റാരും പുറത്തു പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ. അതിനെ വർഗീയ വിഷം ചീറ്റുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തെ അവഹേളിക്കാൻ നോക്കിയാൽ പിന്നെ നിന്നെ തീവ്രവാദി എന്നല്ലാതെ പിന്നെന്ത് വിളിക്കാനാണ്? നോക്ക്, ഇപ്പം മലപ്പുറം ജില്ല അത് രണ്ടായിട്ട് കീറി മുറിക്കണമെന്നാണ് ഇപ്പം ജമാഅത്തെ ഇസ്ലാമിയുടെ തൊള്ള കീറല്. പണ്ട് എന്തിനാണ് ഇവർ തൊള്ള കീറിയത്? കാലണയ്ക്ക് കത്തി വാങ്ങി കുത്തി നേടും പാകിസ്ഥാൻ എന്ന് കോഴിക്കോട് വീഥികളിൽ എന്തിനാണ് ഇവർ അലറി വിളിച്ചത്? പാകിസ്ഥാന് വേണ്ടി. അങ്ങനെ അലറി വിളിച്ചതിന്റെ ഭാഗമായിട്ട് പാകിസ്ഥാൻ എന്ന മതരാജ്യം രൂപീകരിക്കപ്പെട്ടു. ഇനിയിപ്പോൾ വേണ്ടത് മലപ്പുറം രണ്ടായി ഒന്ന് വിഭജിച്ച് രണ്ട് ജില്ലകളാക്കണം എന്നാണ്. അത് നടന്നു കഴിഞ്ഞാലോ ഇനി ഇവരുടെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് കട്ടിങ് സൗത്താണ്. മലപ്പുറം ജില്ലയെ രണ്ടായിട്ട് വിഭാഗിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് അവർ ചോദിക്കും കട്ടിങ് സൗത്ത്. അപ്പോൾ അതിനും വിധേയപ്പെടേണ്ടി വരും സർക്കാരുകൾ. ഇനി കട്ടിങ് സൗത്ത് എന്ന യാഥാർത്ഥ്യം പൂർത്തിയായി കഴിഞ്ഞാലോ പിന്നെ അവർ രണ്ടായിരത്തി നാൽപ്പത്തഞ്ചിൽ ഇന്ത്യ ഇസ്ലാമിലൂടെ എന്ന ആശയം പ്രാവർത്തികമാക്കാൻ വേണ്ടി തുടങ്ങും. ഇതൊക്കെ കണ്ടും കേട്ടുകൊണ്ടല്ലേ നമ്മളൊക്കെ കേരളത്തിൽ ജീവിക്കുന്നത്. അതിൽ ഒരാൾ സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോഴും അതെങ്ങനെ വർഗീയ വിഷമാവുന്നത്? മെല്ലെ തിന്നാൽ പനയും തിന്നാം എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതേ കുടില തന്ത്രം തന്നെയാണ് നമ്മുടെ ഭാരതത്തിൽ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള മുസ്ലിം സംഘടനകൾ മുന്നോട്ട് വെക്കുന്ന ആശയം. അതൊക്കെ കൊണ്ട് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണെന്നും പ്രത്യേകം ചില ആളുകളുള്ള സംസ്ഥാനമാണെന്നും അവിടെ, അതായത് മലപ്പുറത്തിൽ സ്വതന്ത്രമായ വായു ശ്വസിച്ചും സ്വതന്ത്രമായ അഭിപ്രായം പറഞ്ഞു ജീവിക്കാൻ മറ്റിതര മതസ്ഥർക്ക് ജീവിക്കാൻ സാധിക്കുകയില്ലെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. സാധാരണ രീതിയിലുള്ള അല്ലെങ്കിൽ സാധാരണ നിലയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയല്ല ഇതൊക്കെ വിളിച്ചു പറയുന്നത്. നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ സമവാക്യമായിട്ട് പ്രവർത്തിക്കുന്ന എസ് എൻ ഡി പി പോലുള്ള വലിയൊരു സമുദായ സംഘടനയുടെ നേതാവാണ്. തിരിച്ചറിയലുകളുടെ യാഥാർത്ഥ്യമാണ് വെള്ളാപ്പള്ളി വിളിച്ചു പറയുന്നത് എന്നത് ഒരു നഗ്നസത്യമാണ്. ഇതൊക്കെ അദ്ദേഹത്തിന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിലായിരിക്കില്ലേ പറയുന്നുണ്ടാവുക. അല്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വിളിച്ചു പറയാൻ അങ്ങേർക്ക് വട്ടൊന്നുമില്ലല്ലോ. എന്തായാലും വെള്ളാപ്പള്ളി കൊടിയ വർഗീയ വിഷം ചീറ്റിയതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് കോഴിക്കോട് ജില്ലാ president S Sunand D G പിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. ഇനി ഈ പരാതിയിൽ നമ്മുടെ പ്രിയപ്പെട്ട എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ജീവപര്യന്തം കിടക്കേണ്ടി വരുമോ, അതോ ജയിൽവാസം കിട്ടാനിടയുണ്ടോ? എന്തായാലും ഇതൊന്നും നടക്കാൻ വേണ്ടി പോകുന്നില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ വർഗീയ പരാമർശം നടത്തിയതിൻ്റെ പേരിൽ അല്ലെങ്കിൽ മതവിദ്വേഷം നടത്തിയതിൻ്റെ പേരിൽ ഒരു വ്യക്തി ജീവപര്യന്തമോ അല്ലെങ്കിൽ ജയിൽവാസമോ അനുഭവിക്കേണ്ടി വരുന്നുണ്ട് എങ്കിൽ ഇതിനേക്കാൾ മുന്നേ എത്രയോ പേര് ജയിലിൽ ജീവപര്യന്തം കിടക്കേണ്ടി വന്നേനെ, അല്ലെങ്കിൽ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നേനെ. വെള്ളാപ്പള്ളി വർഗീയ പരാമർശം നടത്തിയതിൻ്റെ പേരിൽ ജയിലറ കിട്ടിയില്ലെങ്കിൽ കുറച്ച് കരിയോല ഒഴിക്കുന്നതിന് വല്ല പ്രശ്നമുണ്ടോ? ഇങ്ങനെ കോൺഗ്രസ്സുകാർ ചിന്തിക്കുന്നതിൽ വലിയ തെറ്റുണ്ടോ? പക്ഷേ നേതാവായിരിക്കുന്ന അല്ലെങ്കിൽ പ്രസ്തുത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുമ്പോൾ നിങ്ങളെ അണികളിൽ ആരെങ്കിലും ഒരാൾ കരിയോയിൽ അയക്കാൻ വേണ്ടി മുന്നോട്ട് വന്നാൽ അത് കരി ഓയിലിൽ മാത്രം തീരുന്ന പ്രശ്നമാകില്ല. കേരളത്തിലൊരു വർഗീയ കലാപത്തിന് നാന്തി കുറിക്കുന്ന ഒരു സംഭവമായിരിക്കും. വികാരത്തിനേക്കാൾ കൂടുതൽ വിവേകം പ്രവർത്തിക്കുമ്പോഴാണ് അവിടെ സമാധാനം പുലരുക. എല്ലാവർക്കും വിവേകത്തോടെ പെരുമാറാൻ സാധിക്കട്ടെ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.